ഇന്നത്തെ സ്ത്രീകളിൽ സാധാരണയായി കണ്ടുവരുന്നതാണ് breast cancer. അപ്പോൾ നമുക്ക് ബ്രസ്റ്റ് ക്യാൻസറിൻ്റെ ലക്ഷണങ്ങൾ എന്താണെന്ന് നോക്കാം. ഫസ്റ്റ് വൺ, ബ്രസ്റ്റിൽ ഉണ്ടാകുന്ന ചെറിയ ചെറിയ മുഴകൾ. മുഴകളുണ്ടായെന്ന് വിചാരിച്ചിട്ട് അതെല്ലാം ക്യാൻസർ ആവണമെന്നില്ല. സെക്കൻഡ് വൺ, ബ്രസ്റ്റിൽ നിന്ന് വരുന്ന ബ്ലഡ് കലർന്നിട്ടുള്ള ദ്രാവകം. തേർഡ് വൺ, കക്ഷത്തിലുണ്ടാകുന്ന ചെറിയ ചെറിയ മുഴകൾ. ഫോർത്ത് വൺ, breast വലുതായിട്ട് വരുന്നത്. ഇതാണ് മെയിൻ രോഗലക്ഷണങ്ങളായിട്ട് നമ്മൾ കണക്കാക്കപ്പെടുന്നത്. ഇനി നമുക്ക് എങ്ങനെ ഏർലി ഡിറ്റക്ഷനിലൂടെ ഇത് കണ്ടുപിടിക്കാമെന്ന് നോക്കാം. Mamogram, ultrasound scanning, FNAC അതായത് ഫൈൻ നീഡിൽ ആസ്പിരേഷൻ എന്നീ മാർഗങ്ങളിലൂടെ നമുക്ക് breast cancer ഏർലി ഡിറ്റക്ട് ചെയ്യാവുന്നതാണ്. ഇത്തരത്തിലുള്ള രോഗലക്ഷണങ്ങൾ ഉള്ളവർ അല്ലെങ്കിൽ സംശയം ഉള്ളവർ തീർച്ചയായും ഡോക്ടറെ കൺസൾട്ട് ചെയ്തതിന് ശേഷം mamogram, ultrasound scanning, FNAC എന്നീ മൂന്ന് ടെസ്റ്റിലൂടെ നിങ്ങൾക്ക് breast cancer ഉണ്ടോ എന്ന് സ്ഥിരീകരിക്കാവുന്നതാണ്. അതോടൊപ്പം തന്നെ breast cancer അവയർനെസ് മന്തിൻ്റെ ഭാഗമായി അൽഹിലാൽ ഹെൽത്ത് കെയർ ഒരുക്കിയിരിക്കുന്ന സ്പെഷ്യൽ ഓഫർ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താം. Mammogram 15 BD, ultrasound scanning 10 BD plus doctor consultation, free doctor കൺസൾട്ടേഷനും available ആണ്. ഇത് അൽഹിലാലിൻ്റെ എല്ലാ ബ്രാഞ്ചിലും നിങ്ങൾക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. പക്ഷേ mamogram ടെസ്റ്റ് നടക്കുന്നത് മോഹറക് ബ്രാഞ്ചിൽ മാത്രമാണ്. അപ്പോൾ എല്ലാവരും ഈ അവസരം പ്രയോജനപ്പെടുത്തണേ.